ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ beeds, ഓൺലി beeds മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ 50-ന്റെ അടുത്ത്, അതായത് 45-ൽ കൂടുതൽ ഐറ്റം, വ്യത്യസ്ത 45 ഐറ്റം beeds വെച്ചിട്ടുള്ള ഒരു കിറ്റാണ്. അപ്പോൾ ഇതിന് എത്ര റേറ്റ്, ഷിപ്പിംഗ് ചാർജ് എല്ലാം വ്യത്യസ്തമായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൽ തന്നെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ ഒരു കാര്യം, ഇത് എന്താ പറയുക, ഫസ്റ്റ്, അതായത് ഫസ്റ്റ് കുറച്ച് പേർക്ക് ഓർഡർ ചെയ്യുന്നവർക്ക് ഇതിലുള്ള ബീഡ്സുകൾ കിട്ടുള്ളൂ. അല്ലാത്തവർ ചിലപ്പോൾ കളർ ചേഞ്ച് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നെ എനിക്ക് വേറെ, നിങ്ങൾക്ക് അതിന് പകരം വേറെ ആഡ് ആക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ ചോദിക്കുക, ഇത് beeds മാറ്റാൻ പറ്റുമോ? beeds എങ്ങനെയായാലും മാറ്റാൻ പറ്റില്ല. ഒന്നെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതലെടുക്കാം. ക്വാണ്ടിറ്റി കൂടുതലെടുത്തിട്ട്, അതായത് ഏതെങ്കിലും ഒരു beeds നിങ്ങൾക്ക് അധികം വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് അതിലേക്ക് ആഡാക്കിയിട്ട് അതിനുശേഷം അതിൻ്റെ പേയ്മെൻറ്റ് കൂടി അടച്ചാൽ മതി. അപ്പോൾ ഇതിന് എത്ര റേറ്റ് വരുന്നതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അത് മാറ്റിത്തരൂ, ഇത് എത്ര ഗ്രാമുണ്ട് ഒന്നും ഞാൻ പറയാം. ഞാൻ ഇതിലെല്ലാം വീഡിയോ ടോട്ടൽ അര കെ ജിയുടെ ഒരു കിറ്റാണ് കേട്ടോ വരുന്നത്. ടോട്ടൽ എല്ലാ ബീഡ്സും നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം, അതായത് നിങ്ങൾക്ക് തൂക്കിയിട്ട് തന്നെ കാണിച്ചിരുന്നു. ഞാനത് സെറ്റാക്കിയതിന് ശേഷം എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് beeds ഉള്ളതെന്നും പറയുന്നുണ്ട്. ഓക്കെ, എത്ര ഗ്രാം ഉണ്ടെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് ഇതറിയാലോ, ഇത് സ്റ്റാർ ബീഡാണ്. അപ്പോൾ ഇതെൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ച് രണ്ട് കളറായിട്ട് വെക്കും. അത് ഏതാ സ്റ്റോക്ക് ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് രണ്ട് വെക്കും, രണ്ട് കളർ വെക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത് പിങ്കും ബേബി പിങ്കും പച്ചയും പിന്നെ കുറച്ച് മഞ്ഞയും ഉണ്ട്. അപ്പോൾ ഇത് സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ച് ഇത് വെക്കും. ഇത് എത്ര ഗ്രാമാണ് വെച്ചാൽ ഇത് 10 ഗ്രാമാണ് കേട്ടോ വരുന്നത്. ഇത് 10 ഗ്രാമാണ്. ടോട്ടൽ അര kg ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് 10 ഗ്രാമാണ് വരുന്നത്. ഓക്കെ, ഇതിലെത്ര beeds ഉണ്ടാവും ഞാൻ ഇതിനൊക്കെ വീഡിയോ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. 10 ഗ്രാമിൽ 20 ഗ്രാമിൽ എത്ര beeds ഉണ്ടാവുന്നൊക്കെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ എത്ര പീസ് ഉണ്ടാവും ഞാൻ പറയുന്നില്ല, ഗ്രാം അളവ് ഞാൻ പറയാം. ഇത് 10 ഗ്രാം ഉണ്ടാവും. ഓക്കെ, പിന്നെ ഇതാ റബ്ബർ പീസാണ് കേട്ടോ. ഈ റബ്ബർ പീസ് വെച്ചാൽ റബ്ബർ ഇതിൻ്റെ എന്തോ പേരുണ്ട്, അതിൻ്റെ ഈ beeds 10 പീസ് ഉണ്ടാവും കേട്ടോ. അതായത് ഫ്രൂട്ട്സും ഉണ്ടാവും, 2-3 ഫ്ലവർ ടൈപ്പും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് 10 പീസ് ഉണ്ടാവും. പിന്നെ ഇത് റെഡ് ബീഡ്, 5 mm റെഡ് ബീഡാണ് കേട്ടോ. 5 mm റെഡ് beeds 15 ഗ്രാമാണ് ഉണ്ടാവുക കേട്ടോ. ഇത് 15 ഗ്രാം ഉണ്ടാവും റെഡ് ബീഡ്. ഓക്കെ, അതുപോലെ തന്നെ ബ്ലാക്ക് ബീഡ് 5 mm തന്നെ ബ്ലാക്ക് ബീഡ് ഉണ്ടാവും. ഇതും 15 ഗ്രാം ഉണ്ടാവും കേട്ടോ. അന്ന് ഞാൻ ഗ്രാമളവിന് പറഞ്ഞു തരുന്ന അതാണ്, എത്ര ഗ്രാം ഉണ്ടാവും എത്ര പീസ് ഉണ്ടാവും നിങ്ങൾ നോക്കിക്കോട്ടോ. അപ്പോൾ 4 ഐറ്റംസ്, ഇതടക്കം 4 ഐറ്റംസ് എണ്ണി നോക്കൂ കേട്ടോ. ഞാൻ പറഞ്ഞതിന് വ്യത്യാസമുണ്ട്. 4 ഐറ്റംസ് ബീഡായില്ലേ, 4 ഐറ്റംസായി. പിന്നെ ഇതാണ് ഇത് നമ്മളെ എന്താ പറയുക, ഒരു സ്റ്റാർ ബീഡ്, ഗ്ലേസി ടൈപ്പിൽ വരുന്ന സ്റ്റാർ ബീഡാണ്. ഇത് 2 കളറാണ് കേട്ടോ. 2 കളറാണ്, 10 ഗ്രാമാണ് 2 കളർ കേട്ടോ. ഇത് 10 ഗ്രാമാണ് വരുന്നത്. 2 കളർ ഉണ്ടാവും, 10 ഗ്രാം. ഓക്കെ, പിന്നെ ഇത് റോസ് ബീഡാണ്. പാസ്റ്റൽ ബീഡ്സിൽ തന്നെ നമുക്ക് വിട്ടുനിന്ന് കണ്ടാൽ നമുക്കിത് മനസ്സിലാവില്ല. സാധാ നോർമൽ റൗണ്ട് പാസ്റ്റൽ ബീഡ്സ് എന്നാവും. പക്ഷേ എൻ്റെ അടുത്ത് റൗണ്ട് ഇപ്പോൾ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് അത് ഇതിൽ ആഡ് ആക്കിയിട്ടില്ല. പക്ഷേ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൗണ്ടിന് പകരമൊക്കെ ആക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ റോസ് ഒരു കട്ടിങ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, റോസ് ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇത് 10 ഗ്രാമാണ് കേട്ടോ ഉള്ളത്. 10 ഗ്രാമാണ് ഇതുണ്ടാകുന്നത്. പിന്നെ ഇതാ പിരി പിരി സൈസ് വരുന്ന ബീഡാണ് കേട്ടോ. ഇത് 20 ഗ്രാമാണ് വരുന്നത് കേട്ടോ. അതായത് 10 ഗ്രാം ഒരു കളറും 10 ഗ്രാം ഒരു വേറെ കളറും. അപ്പോൾ ഇതായിരിക്കണം എന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് കളർ കിട്ടുന്നത് വേറെ രണ്ട് കളറായിരിക്കും. നല്ല കളർ തന്നെ ആയിരിക്കും ഞാൻ വിൽക്കുക കേട്ടോ. ഇത് മാലയുടെ, അതായത് ഇപ്പോൾ നമ്മൾ ഈ ഇതൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ആയിട്ടും ഈ പീസൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്യണമെന്നുണ്ട്. ഇൻഷാ അള്ളാ പറ്റുന്ന പോലെ ഞാൻ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടുള്ളതും വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടാണ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് 20 ഗ്രാം ഉണ്ടാവും. പിന്നെ നമ്മളെ ഇതിൽ ക്യാൻഡി ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് വലിയ ക്യാൻഡി ടൈപ്പും ഉണ്ട്, അതുപോലെ റൗണ്ട് ബീഡും ഉണ്ട് കേട്ടോ. അതായത് ക്യാൻഡി ടൈപ്പും റൗണ്ട് ബീഡും ഇതിൽ വരുന്നുണ്ട്. ഇത് 10 ഗ്രാം റൗണ്ട് ബീഡ്സും 10 ഗ്രാം ക്യാൻഡി ടൈപ്പാണ് കേട്ടോ. നമുക്ക് സെറ്റായിട്ട് ബ്രേസ്ലെറ്റ് മാലയൊക്കെ ചെയ്യാനുള്ളതുണ്ടാവും. ടോട്ടൽ ഇത് 20 ഗ്രാം വരുന്നുണ്ട്. ഇത് വെയിറ്റ് ഉള്ളതാണ് കേട്ടോ, അത്യാവശ്യം വലിയതാണ്. അപ്പോൾ എത്ര പീസ് നിന്നോട് ചോദിക്കരുത്, ഞാനിതിൻ്റെ ഗ്രാമളവാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സിൽ ഇത് 6 mm ആണ് കേട്ടോ. ക്രിസ്റ്റൽ ബീഡ്സിൽ 6 mm ആണ്. ഇത് പിങ്ക് കളറാണ് വരുന്നത്. ഇതും ചിലപ്പോൾ കളറിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ഇത് 10 ഗ്രാമാണ് കേട്ടോ. ഇത് 10 ഗ്രാമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഈ ഷെല്ല് ടൈപ്പ് പാസ്റ്റൽ ബീഡ്സിലെ ഈ ഷെല്ല്, ഇതും 10 ഗ്രാമാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് സെറ്റായിട്ട് ഇപ്പോൾ ഈ പെരുന്നാളിന് സെറ്റായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഹെയർ ബോയോ മാലയോ ബ്രേസ്ലെറ്റൊക്കെ സെറ്റായിട്ട് ഒരു പെയറൊക്കെ, അതായത് ഒരു പീസ് രണ്ട് പീസൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് സെറ്റായിട്ടാണ് ഇതിൽ വരിക കേട്ടോ. 10 ഗ്രാം പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവാൻ പറ്റുന്നു. അപ്പോൾ ഇതാണ് 10 ഗ്രാം ഇതുണ്ടാവും. പിന്നെ ഇത് നമ്മൾ 8 mm വൈറ്റ് ബീഡാണ്. അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 8 mm ആണ്. അപ്പോൾ ഇത് 50 ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് 50, ഇതാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഗ്രാം അളവിൽ ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് 50 ഗ്രാം വരുന്നുണ്ട് കേട്ടോ. 50 ഗ്രാമാണ് ഇത് വരുന്നത്. വൈറ്റ് 8 ബീഡാണ് കേട്ടോ. പിന്നെ നമ്മൾ പാസ്റ്റൽ ബീഡ്സിൽ തന്നെ the star Bede കേട്ടോ, കണ്ടല്ലോ, ഇതും 10 ഗ്രാമാണ് കേട്ടോ. എല്ലാ ഐറ്റംസ് ബീഡ്സും 10 ഗ്രാമിന് വെച്ചിട്ടുള്ളത്. ചിലത് മാത്രം മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇതാണ്, ഇത് 10 ഗ്രാം കേട്ടോ. പിന്നെ ഇതാ ഈ 4 മൂല 4 കോണ് വരുന്ന ടൈപ്പ് ഉണ്ടാവുമല്ലോ, നമുക്ക് മാലയൊക്കെ ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. ഇതും അതായത് 2 കളറുണ്ട്. ഒരു കളർ 10 ഗ്രാമും മറ്റേ കളർ 10 ഗ്രാം, അങ്ങനെ ടോട്ടൽ 20 ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. 20 ഗ്രാമാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇത് 2 ഷേപ്പ് ഉണ്ട് കേട്ടോ. ഇത് 10 ഗ്രാമാണ് ടോട്ടൽ. ഇത് 10 ഗ്രാം, അതായത് ഒരു പൂ ഷേപ്പും വരുന്നുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, കിരീടം പോലത്തെ ഉണ്ടാവുമല്ലോ അങ്ങനത്തെ, ഇത് രണ്ടെണ്ണം മിക്സിംഗ് ആയിട്ട് 10 ഗ്രാം. പിന്നെ ഇത് നമ്മളെ മാർബിൾ ഷേപ്പിൽ വരുന്നത് കേട്ടോ. മാർബിൾ ഷേപ്പ് വരുന്നത് രണ്ടെണ്ണം വെച്ചിട്ട് 15 ഗ്രാം ഉണ്ടാവും കേട്ടോ. അതായത് ടോട്ടൽ ഇത് 15 ഗ്രാം വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതാ പാസ്റ്റൽ ബീഡ്സിൽ തന്നെ ഇത് രണ്ട് ഐറ്റം ബീഡ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് കുറച്ച് വലുതാണ്, ഇത് കുറച്ച് ചെറുതാണ്. ഇത് കട്ടിങ് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് രണ്ടും മിക്സ് ആക്കിയിട്ട് 10 ഗ്രാം. ഓക്കെ, ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് 10 ഗ്രാം വെച്ചിട്ട് എടുക്കുമ്പോൾ നല്ല റേറ്റ് വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ട് 10 ഗ്രാം. പിന്നെ നമ്മളെ ഗ്ലാസ് ബീഡ്സിൽ രണ്ട് ഐറ്റം ബീഡ്സ്, അതായത് ഗ്ലാസ് ഹാർട്ട് ഷേപ്പും ഗ്ലാസ് ഫ്ലവർ ടൈപ്പും കേട്ടോ. ഇത് ടോട്ടൽ മിക്സ് ആക്കിയിട്ട്, ഇത് മിക്സ് ആക്കിയിട്ട് 15 ഗ്രാമാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മാലയും ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ സെറ്റായിട്ട് ചെയ്യാനൊക്കെ ഉണ്ടാവുന്നതാണ്. ഇത് ടോട്ടൽ 15 ഗ്രാം. ഓക്കെ, പിന്നെ ഇത് നമ്മൾ പ്ലാസ്റ്റിക് ടച്ചുള്ള, അതായത് റെയിൻബോ എന്ന മാർബിൾ ടച്ചുള്ള ഒരു ബീഡാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഓർഡർ ആക്കുന്നവർക്കൊക്കെ ഈ കളർ കിട്ടും, അല്ലാത്തവർക്കൊക്കെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്, ഗ്രീൻ കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഈ ഗ്രീൻ. ഇതായിരിക്കും ഉണ്ടാകുക. ഇത് 5 mm ആണ് കേട്ടോ വരുന്നത്. ഇത് 5 mm ആണ്, 8 mm അല്ല കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് ഓർഡർ ആക്കുന്നവർക്കൊക്കെ ഇത് കിട്ടും, അല്ലാന്നുള്ളവർക്ക് പിന്നെയൊക്കെ ഓർഡർ ആക്കുന്നവർക്ക് ഇതായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതും 10 ഗ്രാമാണ് വരുന്നത്. പിന്നെ നമ്മൾ പാസ്റ്റൽ ബീഡ്സിൽ തന്നെ ഗ്ലേസിംഗ് ഉള്ളൊരു ടൈപ്പ് ബീഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും 10 ഗ്രാം തന്നെ വരുന്നത് കേട്ടോ. ഇതും 10 ഗ്രാം തന്നെ വരുന്നത്. അതിൻ്റെ തന്നെ ഗ്ലേസിംഗ് ഇല്ലാത്ത ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഗ്ലേസിംഗ് ഇല്ലാത്ത ടൈപ്പുണ്ട്. ഇതും 10 ഗ്രാമാണ് കേട്ടോ. ഒക്കെ 10 ഗ്രാമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതും 10 ഗ്രാം, ഇതും 10 ഗ്രാം. ഓക്കെ, പിന്നെ പാസ്റ്റൽ ബീഡ്സിൽ തന്നെ നമ്മൾ ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്. ഗ്ലേസിംഗ് ഉള്ള ഹാർട്ട് ഷേപ്പ് തന്നെയാണ് കേട്ടോ. നല്ല ഇതല്ല ഹാർട്ട് ഷേപ്പ് തന്നെയാണ്. ഇതും 10 ഗ്രാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതും റെയിൻ എന്താ പറയുക, ഒരു മാർബിൾ ടച്ചുള്ള റൗണ്ട് ബീഡ്സ് തന്നെ പ്ലാസ്റ്റിക് ടച്ചുള്ള അത് കേട്ടോ. ഇതും 10 ഗ്രാമാണ്. ഇത് ചിലപ്പോൾ ഈ കളറായിരിക്കണം എന്നില്ല നിനക്ക് വരുന്നത്, ചിലപ്പോൾ മുന്തിരി കളറായിരിക്കും, ചിലപ്പോൾ പിങ്ക് ആയിരിക്കും. അത് ഏതാണെന്നില്ല, എൻ്റെ അടുത്ത് സ്റ്റോക്കിനനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും 10 ഗ്രാം ഉണ്ടാവും. പിന്നെ നമുക്കിതാ ബിഗ് സ്റ്റാർ ബീഡ്. ഇത് രണ്ട് കളർ വെച്ചിട്ട് മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. രണ്ട് കളർ വെച്ച് 3 ഗ്രാം മൂന്നെണ്ണം ഉണ്ടാവും. അത് 10 ഗ്രാമാണ് ടോട്ടൽ വെയിറ്റ് വരുന്നത് കേട്ടോ. ഇത് മൂന്നെണ്ണം, ഇത് മൂന്നെണ്ണം, ഏതെങ്കിലും രണ്ട് കളറായിരിക്കും, മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് ഗ്ലാസ് ടച്ചിങ് റൗണ്ട് ബീഡ്സിൽ തന്നെ ഗ്ലാസ് കട്ടിങ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതന്നെ ആയിരിക്കണം എന്നില്ല നിങ്ങൾക്ക് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ഇത് നിങ്ങൾക്ക് മാലയോ അതുപോലെ ഹെയർ ബോയൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഇത് ഞാൻ 20 ഗ്രാം വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് എന്താ പറയുക, ഫസ്റ്റ് കുറച്ച് ഒരു 10-12 പേര് ഓർഡർ ആക്കുന്നവർക്ക് ഇതിൻ്റെ ഈ സാധനം എനിക്ക് കിട്ടുള്ളൂ. കാരണം അത്ര പേർക്കുള്ളതേ ഉള്ളൂ എൻ്റെ അടുത്ത് സ്റ്റോക്ക് കിട്ടുക. പല കളർ മിക്സ് ആക്കിയിട്ട് ഇത്ര കളർ വരുന്നുള്ളൂ എൻ്റെ അടുത്ത്. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആഡ് ആക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ആയതിന് വേറെ ശേഷം 20 ഗ്രാം വേറെ ഏതെങ്കിലും ബീഡ് ഞാൻ ആഡ് ആക്കേണ്ടി വരും പിന്നെ ഓർഡർ ചെയ്യുന്നവർക്ക്. ഓക്കെ, ഇത് 20 ഗ്രാമുണ്ട്. പിന്നെ ഇതിൽ ക്യാൻഡി ടൈപ്പും വരുന്നുണ്ട്, അതുപോലെ ലീഫി ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. പാസ്റ്റലിൽ തന്നെ ക്യാൻഡിയും ലീഫും വരുന്നുണ്ട്. ഇത് 10 ഗ്രാമാണ് ടോട്ടൽ. അതായത് ഒരു ഹെയർ ബോയും ഒരു ബ്രേസ്ലെറ്റും ചെയ്യാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റാനുണ്ടാവില്ല, അങ്ങനത്തെയാണ് കേട്ടോ. ഇതാണ്ടോ ടോട്ടൽ 10 ഗ്രാമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഹാർട്ട് ഷേപ്പ് വരുന്നത്, ചെറിയ ഹാർട്ട് ഷേപ്പ്. ഇത് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ള രണ്ട് കളറും ഞാൻ വെക്കും. ചിലപ്പോൾ റെഡും വൈറ്റും ആയിരിക്കും, ചിലപ്പോൾ ഏതാണെന്നുള്ളത് അതിനനുസരിച്ച് വെക്കും കേട്ടോ. റെഡാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് കൂടുതൽ സ്റ്റോക്കുള്ളത്, പിന്നെ വൈറ്റാണുള്ളത്. അപ്പോൾ ഇതും 10 ഗ്രാമാണ്. അതായത് 5 ഗ്രാം ഒരു കളറും 5 ഗ്രാം വേറെ കളറും, അങ്ങനെ ടോട്ടൽ 10 ഗ്രാം. പിന്നെ ഗ്ലോസി ഹാർട്ട് ഷേപ്പ് തന്നെ, ഇതും രണ്ട് കളറായിരിക്കും വരുന്നത്. അത് ഏതാ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളതിനനുസരിച്ച് ഞാൻ വെക്കും. ഇതും 10 ഗ്രാമാണ് കേട്ടോ ടോട്ടൽ വരിക. പിന്നെ ഇത് ഒരു റെയിൻബോ ടച്ച് വരുന്ന തന്നെയാണ്. ഇത് 5 mm ആണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ഈ കളർ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് ഇതാ അതിൻ്റെ ഈ കളറാണ് കേട്ടോ, പച്ച കളറാണ് ഉണ്ടാവുക കേട്ടോ. ഒരു ഗ്രീന് ആ കളറായിരിക്കും. പിന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് ഉണ്ടാവുക ഫസ്റ്റ് ഒരു 10 പേർക്കൊക്കെ ഇതുണ്ടാവുള്ളൂ. അപ്പോൾ മുൻകൂട്ടി പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് ഇതൊക്കെ ഉൾപ്പെടും, ഇതും ഇതൊക്കെ അതിൽ പെടും കേട്ടോ. അപ്പോൾ ഇതും 10 ഗ്രാമാണ് വരുന്നത്. പിന്നെ ഇതൊരു ബോ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ബ്രേസ്ലെറ്റിലും ബോ എന്താ ഹെയർ ബാൻഡിലൊക്കെ ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. ഒരു ബോ ടൈപ്പാണ് വരുന്നത്. ഇതിനും 10 ഗ്രാമാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ ഗ്ലേസിങ് വരുന്ന ബട്ടർഫ്ലൈ രണ്ട് കളർ ഉണ്ടാവും. ഇതും 10 ഗ്രാമാണ് കേട്ടോ. രണ്ട് കളറായിരിക്കും ഗ്ലേസിങ് ബട്ടർഫ്ലൈ വരുന്നത്. ഇതും 10 ഗ്രാം. പിന്നെ ഇതും ഗ്ലേസിങ് വരുന്ന ഒരു ബീഡാണ് കേട്ടോ. ഇതും 10 ഗ്രാമാണ്. പാസ്റ്റൽ ടൈപ്പിൽ തന്നെ ഗ്ലേസിങ് വരുന്ന ഒരു ബീഡാണ്. ഇതും 10 ഗ്രാമാണ് ഉണ്ടാവുക. പിന്നെ ഇതിൽ എന്താ പറയുക, 1 2 ഒരു 4 ബിഗ് ഫ്ലവർ ഉണ്ടാവും. ബാക്കിയൊക്കെ ചെറിയ ഫ്ലവർ, പാസ്റ്റൽ ബീഡ്സ് തന്നെയാണ് കേട്ടോ. ഒരു 4 ബിഗ് ഫ്ലവർ ഉണ്ടാവും. ടോട്ടൽ 10 ഗ്രാമാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. നാലെണ്ണം വെച്ചതിന് ശേഷം ബാക്കി 10 ഗ്രാം ആവുന്നവരെ ചെറിയ ബീഡ്സ് ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതും 10 ഗ്രാമാണ്. പിന്നെ ഐസ് ക്യാൻഡി. അപ്പോൾ ഐസ് ക്യാൻഡിയും 10 ഗ്രാമാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഒരു സ്ട്രിങ് വരുന്ന, അതായത് 5 mm വരുന്ന ഒരു ബീഡുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ബോയിലോ മാലയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ ഇതൊരു സ്ട്രിങ് ആണ് വരുന്നത്. ഇതൊരു സ്ട്രിങ് ആയിട്ടാണ് കേട്ടോ. അത് ഞാൻ പാക്കറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കളർ ചേഞ്ച് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് എന്താ പറയുക, ഇതും ബ്ലൂ ആണ് ഉണ്ടാവുക. ഇത് നിങ്ങൾക്ക് ഓപ്ഷനാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇത് ബ്ലൂ ആക്കി കൊടുക്കാം. ഓക്കെ, അത് പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിന് പകരം ബ്ലൂ, അതായത് നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. അതൊരു സ്ട്രിങ് വെക്കും. അത് എത്ര ഗ്രാമാണ് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അത് സ്ട്രിങ് ടൈപ്പാണ് വരുന്നത്. പിന്നെ ഉള്ളത് നമ്മൾ ഐസ് ഹാർട്ട് കേട്ടോ. ഐസ് ഹാർട്ട് അതായത് 4 രണ്ടെണ്ണം രണ്ട് കളറുണ്ടാവും. നാലെണ്ണം ഒരു കളറും നാലെണ്ണം വേറെ കളറും. ഇതും 10 ഗ്രാമാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മളെ ക്രിസ്റ്റൽ ബീഡ്സിൽ 8 mm കേട്ടോ. ഇതും 10 ഗ്രാമാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാണ് ഐസ് ബട്ടർഫ്ലൈ. ഇതും 10 ഗ്രാമാണ് വരുന്നത് കേട്ടോ. ഐസ് ബട്ടർഫ്ലൈ രണ്ട് കളറുണ്ടാവും. 5 ഗ്രാം ഒരു കളറും 5 ഗ്രാം വേറെ കളറും, അങ്ങനെ 10 ഗ്രാം. പിന്നെ ഇതിൽ രണ്ട് ഐറ്റം ബീഡ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതാ കണ്ടോ, രണ്ട് ഐറ്റം ബീഡ്സ് ഉണ്ട്. ഇതും 10 ഗ്രാമാണ്. മിക്സ് ആക്കിയിട്ട് 10 ഗ്രാമാണുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ നോർമൽ ബട്ടർഫ്ലൈ. ഇതിൽ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളതനുസരിച്ച് വെക്കും. റോസും ഉണ്ടാവും, പിന്നെ വേറെ ഏതെങ്കിലും കളർ ഉണ്ടാവും. രണ്ടും 5 ഗ്രാം വെച്ചിട്ട്, അതായത് ടോട്ടൽ 10 ഗ്രാമാണ്. 5 ഗ്രാം ഒരു കളറും 5 ഗ്രാം വേറെ കളറും. പിന്നെ ഇത് എൻ്റെ അടുത്ത് പാസ്റ്റൽ ബീഡ്സിൽ 3 ഐറ്റം എന്താ പറയുക ബട്ടർഫ്ലൈസ് ഉണ്ട്. ഈ 3 ഐറ്റം ബട്ടർഫ്ലൈസുമാണ് ഇതിട്ടുള്ളത്. ഇത് ടോട്ടൽ 15 ഗ്രാമുണ്ട്. അതായത് ഈ ഒരു വാല് നീട്ടുള്ള ബട്ടർഫ്ലൈ, സാധാ നോർമൽ ബട്ടർഫ്ലൈ, പിന്നെ ഈ ഒരു തടിച്ച ബട്ടർഫ്ലൈ, അങ്ങനെ ടോട്ടൽ 15 വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിതിന് വെയിറ്റ് നോക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് കണ്ടോ, ഇത് നിങ്ങൾക്ക് ഞാൻ വീഡിയോക്കും വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചത്. കാരണം ഇത് ഇതുപോലെ ഒന്നിച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് ഇത് ഏതൊക്കെ ബീഡ്സ് ഉണ്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഒന്നിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചു തന്നതാണ്. നിങ്ങൾക്ക് ഞാൻ അയക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. മനസ്സിലായോ? ഇതുപോലെ ആയിരിക്കും. ഇത് സെപ്പറേറ്റ് വയ്ക്കും. ഇതാ ഇങ്ങനെയായിരിക്കും കേട്ടോ. പാസ്റ്റൽ ബീഡ്സൊക്കെ ഒന്നിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കും വെക്കുക. കാരണം നമുക്ക് പാക്കിങ് ടൈം എടുക്കും. ഇങ്ങനെ ആക്കുമ്പോൾ കുറേ ടൈം എടുക്കും പാക്ക് ചെയ്യാൻ. ഇതാകുമ്പോൾ പെട്ടെന്ന് ഓർഡർ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും, ഒരു 4-5 പാക്കറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വെയിറ്റ് നോക്കിക്കോളൂ, രണ്ടും സെയിം വെയിറ്റ് തന്നെ വരുന്നത്. വെയിറ്റ് നോക്കാം കേട്ടോ. ഹാഫ് kg ഇല്ലേ നോക്കൂ കേട്ടോ. ഹാഫ് kgയുടെ മുകളിൽ എന്തായാലും ഉണ്ടാവും. പിന്നെ നമ്മളെ കവറിൻ്റെ വെയിറ്റും ഒക്കെ നോക്കിയിട്ട് ഹാഫ് kg കണക്കൂട്ടിയാൽ മതി. കണ്ടോ, 542 വെയിറ്റ് ഉണ്ട്. അതിൽ 500 ഗ്രാം, അതായത് അര kg തന്നെ കുളിക്കാൻ. കാരണം ഇനിയിപ്പോൾ ഈ കവറിൻ്റെ വെയിറ്റ് ഇതെല്ലാം ഇവിടെ കവറിലാക്കിയതല്ലേ. അപ്പോൾ കവറിൻ്റെ വെയിറ്റും ആ പിന്നിൻ്റെ വെയിറ്റും നോക്കാൻ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഉണ്ടോ? കാണുന്നില്ലേ? ഓക്കെ, ഇത്ര വരുന്നുണ്ട് കേട്ടോ. ഇനി മറ്റേതുകൂടി ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ മാറ്റി വെച്ചല്ലോ, ഞാൻ എല്ലാം മിക്സറാക്കിയിട്ട് പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്, അതും കണ്ടോളൂ കേട്ടോ. ഓക്കെ ഉണ്ടോ? 514. അപ്പോൾ ഓക്കെ, ഇതിൽ പിന്നെ അധികം കവർ വരുന്നില്ല, അധികം പിന്നെ വരുന്നില്ല, അതിൽ പിന്നെ. അതുകൊണ്ടാണ് പറഞ്ഞത് അര kg ഉണ്ടോ, അര kg ആണ് വെയിറ്റ് വരുന്നത് കേട്ടോ, ഹാഫ് kgയിൽ. അപ്പോൾ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ്, ഫ്രീ ഷിപ്പിംഗ് ചാർജിൽ 650 രൂപ കേട്ടോ. അതായത് ഷിപ്പിംഗ് ചാർജ് അടക്കം 650 രൂപയാണ് വരുന്നത്. ഇതിൽ ടോട്ടൽ 19 ഐറ്റം പാസ്റ്റൽ ബീഡ്സ് ഉണ്ട്, 15 ഐറ്റം ഗ്ലാസ് ബീഡ്സ് ഉണ്ട്. ടോട്ടൽ 48 ഐറ്റം ബീഡ്സുകൾ ഉണ്ടാവും കേട്ടോ. ടോട്ടൽ വെയിറ്റ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ 500 ഗ്രാം എന്തായാലും ഉണ്ടാവും. പിന്നെ 650 രൂപ കേട്ടോ. 650 ഇത്രയാണ് ഷിപ്പിംഗ് ഫ്രീ ആണ് ഈ മെറ്റീരിയൽസിന് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നിൽക്കുക, വിളിക്കാൻ നിൽക്കരുത്. വാട്സപ്പ് മെസ്സേജിൽ Beeds kit എന്ന് കൊടുക്കുക കേട്ടോ. Beeds kit 650 എന്ന് എഴുതി വിട്ടാൽ മതി. ഞാൻ കൺഫേം ആക്കിയതിന് ശേഷം, കൺഫേം എന്ന് വെച്ചാൽ ഓക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചോളൂ. ഓക്കെ, എന്നിട്ട് ഞാനിത് പിന്നെ ഒരു കാര്യം, ഇത് ഡിസ്പാച്ച് ആക്കുക ഏപ്രിൽ 1-ാം തീയതിയാണ് കേട്ടോ. 1-ാം തീയതി 2-ാം തീയതിയാണ് ഡിസ്പാച്ച് ആക്കുക. അതായത് മാർച്ച് 29-ാം തീയതി വരെ പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് 1-ാം തീയതി 2-ാം തീയതി ഡിസ്പാച്ച് ആക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന് ശേഷം അയക്കുന്നവർക്കൊക്കെ ഏപ്രിൽ 5-ാം തീയതിയെ ഡിസ്പാച്ച് ആക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ റമളാൻ മാസം ആയതുകൊണ്ട് തന്നെ നോമ്പും നോറ്റി എന്നും പോസ്റ്റ് ഓഫീസിൽ പോലെ നടക്കൂല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം അതന്നെ മെനക്കെട്ട് പോവുകയാണ്. ചിലപ്പോൾ നമ്മൾ അതിനായിട്ട് നട്ടുച്ചക്കൊക്കെ പോകണ്ടേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം അതിനായിട്ട് മെനക്കെട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, മുൻകൂട്ടി പറയുന്നത്. അതിന് മുൻപ് നിങ്ങൾക്ക് അർജൻറ്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എന്നെക്കൊണ്ട് പറ്റില്ല, പറ്റാതെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്. മാക്സിമം 1-ാം തീയതി ഞാൻ അയക്കുമെന്ന് പറഞ്ഞാൽ അയച്ചിരിക്കും ഇൻഷാ അള്ളാ. ഇതുപോലെ പഠിച്ചവൻ ഇതേപോലെ ആയുസ് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ അയച്ചിരിക്കും. അപ്പോൾ അതാർക്കെങ്കിലും വേണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കിറ്റ് ആവശ്യമുള്ളവർ വേഗം പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. Okay, thank you.